യഥാ മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ ഭൂയാത്. ഹരേ ശരണമയ്യപ്പ. എല്ലാ സ്നേഹം നിറഞ്ഞ പ്രിയ കുടുംബാംഗങ്ങൾക്കും നൂറ് നൂറായിരം സ്നേഹ വന്ദനം. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നിങ്ങളാരോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏത് മതസ്ഥനായിക്കോട്ടെ, ഏത് ജാതിക്കാരനായിക്കോട്ടെ, ഏത് ലിംഗക്കാരനായിക്കോട്ടെ, ശ്രീമദ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം പ്രാക്ടിക്കലായി പഠിച്ച് നിത്യജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്തെങ്കിൽ മാത്രമേ സുഗന്ധം പരത്തുന്നൊരു ജീവിതവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ വേദങ്ങളും ഭഗവത്ഗീതയും ധർമ്മശാസ്ത്രങ്ങളും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ സായങ്കാലം, വാർദ്ധക്യം, ആരോഗ്യമില്ലാത്തൊരവസ്ഥയിൽ വാക്കിംഗ് സ്റ്റിക്കായി നമുക്ക് കൊണ്ട് നടക്കണം. അതിന് ഇപ്പോഴേ തയ്യാറാവണം. ഒരു യാത്രയ്ക്ക് നമ്മൾ ആദ്യമേ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയാലും ട്രെയിൻ ടിക്കറ്റ് ആയാലും ബസ് ടിക്കറ്റ് ആയാലും ആദ്യമേ ബുക്ക് ചെയ്യും. അതിനായുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്ത് ഡ്രസ്സുകളും അതുപോലുള്ള ഗുളികകളും അതുപോലുള്ള അക്കൗണ്ടിൽ പൈസയൊക്കെ ധാരാളമായിട്ട് ഗൂഗിൾ പേ ആക്കി കഴിഞ്ഞപ്പോൾ സ്വാമി ശരണം, സന്തോഷമായിട്ട് പോവാം. അപ്പോൾ തയ്യാറെടുക്കണം, എന്തിനും തയ്യാറാവണം. എൻ്റെ സംപൂജ്യ ഗുരുദേവാണ് സ്വാമി ചിന്മയാനന്ദ് മഹാരാജ്. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്, അല്ല, എൻ്റെ സംപൂജ്യ ഗുരുദേവ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ് മഹാരാജ്. അദ്ദേഹം പറയും, even pickpocket you have must a guru എന്ന്. ആ ഗീതാ ആചാര്യൻ്റെ ജീവിതത്തിൻ്റെ വിഷനും മിഷനുമാണ് ഞാൻ നിങ്ങളോട് നിരന്തരം സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഗുരുരനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ യാത്രയ്ക്ക്, ജീവിതമാകുന്ന യാത്രയ്ക്ക് തെറ്റുകളും കുറ്റങ്ങളും കുറച്ചുകൊണ്ട് സ്വയം ശപിക്കാത്ത, സ്വയം വെറുക്കാത്ത ഒരു ജീവിതവുമായി മുന്നോട്ട് നയിക്കണം. അതിന് നമ്മുടെ ജീവിതത്തിൽ അടിമുടി ഒരു പരിവർത്തനം വേണം. ശരീരത്തിന് അസുഖങ്ങൾ വരുമ്പോൾ നാം ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കുന്നു. അതുപോലെ ഇച്ചിരി ഗ്ലാമറൊക്കെ കുറഞ്ഞിട്ട് ആകുമ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി വരുന്നു. ആ മുട്ടയൊക്കെ ആയിട്ട് വരുമ്പോൾ മുടി ഒക്കെ വെളുത്ത് പാല് പോലെ ആകുമ്പോൾ ഡൈയൊക്കെ അടിക്കുന്നു. അതുപോലെ കഷണ്ടിയൊക്കെ ധാരാളം കയറി കഴിഞ്ഞാൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻറ്ററിൽ പോയി വിഗൊക്കെ വെച്ച് ഒരു മേക്കപ്പ് നമ്മൾ ജീവിതത്തിൽ നടത്തുന്നു, പക്ഷേ നമ്മുടെ മനസ്സിന് നമ്മൾ മേക്കപ്പ് നടത്തുന്നില്ല. എല്ലാ എൻട്രൻസ് കോച്ചിങ്ങിനും നമ്മൾ പോകുന്നു ട്രെയിനിങ്ങിന്, പക്ഷേ ജീവിതമാകുന്ന എൻട്രൻസ് കോച്ചിങ്ങിന് നാം പങ്കെടുക്കുന്നില്ല. അവിടെയാണ് തകരുന്നത് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം തകരുന്നതോടൊപ്പം നമ്മുടെ ഭാര്യയുടെ ജീവിതം തകരുന്നു, നമ്മുടെ ഭർത്താവിൻ്റെ ജീവിതം തകരുന്നു, നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്മുടെ മക്കളുടെയും നമ്മുടെ കുടുംബ തകർച്ചയാണിവിടെ. അതുകൊണ്ട് തകരാത്ത തളരാത്ത കുടുംബവും തകരാത്ത തളരാത്ത വ്യക്തിത്വ വികാസ ജീവിതവും കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവർ അവനവൻ്റെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. മറിച്ച് ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളും ജീവിതത്തിൻ്റെ ശീലങ്ങളും നാം മാറ്റണം. അല്ല എങ്കിൽ മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ മാറ്റും അവകളെ നിങ്ങളെ തന്നെ. അതിന് ഇപ്പോൾ നാം നമ്മുടെ ജീവിതം കൊണ്ടു നടക്കുന്നത് മനസ്സിൻ്റെ തലത്തിൽ വൈകാരികമായ ഒരു ജീവിതമാണ്. അങ്ങനെ മനസ്സിൻ്റെ തലത്തിൽ വൈകാരികമായ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് മുന്നിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ അതിജീവിക്കാനും അതിവർത്തിക്കാനും സാധിക്കാതിരിക്കുമ്പോൾ ആത്മഹത്യയുടെ വക്കിൽ എത്തിച്ചേരുന്നത് ആധുനിക മലയാളികൾ എന്ന് തിരിച്ചറിയാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ നാം നമ്മുടെ മക്കൾക്ക് നല്ല ഫുഡ് കൊടുക്കുന്നു, നല്ല ഡ്രസ്സ് കൊടുക്കുന്നു, നല്ല സാഹചര്യങ്ങൾ കൊടുക്കുന്നു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, പ്രൊഫഷണലുകളാക്കി മാറ്റുന്നു. അവരെ വിവാഹം ചെയ്ത് വിടുന്നതോടുകൂടി അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. അപ്പോൾ ഈ വിദ്യാഭ്യാസ രീതിയിലുള്ള പിഴവുകൾ, അച്ചടക്കമില്ലാത്ത ഒരു വിദ്യാഭ്യാസം, ഗുരുക്കന്മാരെ നികൃഷ്ടജീവികളായി കണ്ട് അവരെ അത്രയ്ക്കും വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് വിടുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ എൻവിറോൺമെൻറ്റ്. അപ്പോൾ ജീവിതവുമായി പൊരുത്തപ്പെടുമ്പോൾ ഇവർ പറയുന്ന ചില വാക്കുകളുണ്ട്. ഉദ്ദേശിച്ച രീതിയിൽ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഉദ്ദേശിച്ച ജോലി എനിക്ക് കിട്ടിയില്ല, ഉദ്ദേശിച്ച ഭാര്യ എനിക്ക് കിട്ടിയില്ല, ഉദ്ദേശിച്ച വീട് എനിക്ക് കിട്ടിയില്ല, ഉദ്ദേശിച്ച കാർ എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനെ ഉദ്ദേശിച്ച രീതിയിൽ ഒന്നും സാധിച്ചില്ല. അപ്പം ദുഃഖ ദുരിത പൊങ്കാലയിടുകയാണ് ആധുനിക മനുഷ്യനെന്ന് തിരിച്ചറിയാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ കടലിൽ തിരമാലയടിക്കുന്നത് പോലെയാണ് ദുഃഖ ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജീവിതത്തിലെ അന്ധകാരമാണ് അപ്പോൾ ഇരുണ്ട യുഗം, ആ ഈറ്റില്ലത്തിൽ നിന്നും പട്ടടയിലേക്കുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെയുള്ള കടന്നു യാത്രയാണ് ജീവിതം. ഇത് മാറ്റണം, ഇത് മാറ്റണം, ഇത് മാറ്റിയേ പറ്റൂ. കാരണം നമ്മുടെ മക്കളെ നേട്ടങ്ങളുടെ ഒരു ജീവിതത്തിലോട്ട് കൈപിടിച്ചുയർത്തണം. സമ്പന്നതയുടെ ബാഹ്യ ആഭ്യന്തര സമൃദ്ധ, അകത്തും പുറത്തും സമ്പന്നമായ ഒരു സംസ്കൃതിയിലോട്ട് ഇവരെ കൈപിടിച്ചുയർത്തണം. അപ്പോൾ വളർച്ചയുടെ പുരോഗതിയുടെ സമസ്ത മേഖലകളിലേക്കും അവരെ നമ്മൾ കൈപിടിച്ചുയർത്തണം. അപ്പോൾ തളരാത്ത തകരാത്ത മനോബലമുള്ള, തകരാത്ത തളരാത്ത ഒരു മനോബലമുള്ള ഒരു സമൂഹത്തെ നാം വളർത്തിയെടുക്കണം. അതിന് നമ്മൾ എന്തു ചെയ്യണം? ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക്കായിട്ടുള്ള ഈ ക്രൈസിസ് മാനേജ്മെൻറ്റ് തിയറി അവരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ പ്രാക്ടിക്കലായി നടത്താൻ സാധിക്കും. ഇപ്പം അവരുടെ അവസ്ഥ എന്താണ്? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലവദൃഢം. എനിക്കത് വേണമോ ഇത് വേണോ, ആ കോഴ്സിന് ചേരണമോ ഈ കോഴ്സിന് ചേരണമോ, അയാളെ കല്യാണം കഴിക്കണമോ ഇയാളെ കല്യാണം കഴിക്കണമോ, അവളെ കല്യാണം കഴിക്കണമോ ഇവളെ കല്യാണം കഴിക്കണമോ. ഇതിനിടെ എന്നോടൊരാൾ പറഞ്ഞു, അവർ 8 വർഷമായി പ്രേമത്തിൽ, തിരുമേനി ഇപ്പോഴും എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടില്ല അവളെ കല്യാണം കഴിക്കണമോ എന്ന്. അപ്പോൾ ചഞ്ചലം ഹി മനഃകൃഷ്ണ, മനസ്സ് പതറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ തിയറിക്കലായിട്ടുള്ള ഒരു ജീവിതം. ഈ ജീവിതത്തിൽ നിന്നും പുറത്ത് കടക്കണം. അതിന് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലെ ഭഗവാൻ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെയുള്ള ജീവിത പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കാൻ അതിമനോഹരമായി നമ്മെ പഠിപ്പിക്കുന്നു. ശരണമയ്യപ്പ. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്തു പരാ ബുദ്ധി യോ ബുദ്ധി പരതസ്തു സാ. മൂന്നാം അധ്യായത്തിലെ 42-ാമത്തെ ശ്ലോകത്തിലെ അതിവ്യക്തമായിട്ട് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മൾ പഠിപ്പിക്കണം, നമ്മൾ പഠിക്കണം, നമ്മളെ ഭാര്യയെ പഠിപ്പിക്കണം, നമ്മളെ ഭർത്താവിനെ പഠിപ്പിക്കണം, നമ്മളെ കുടുംബാംഗങ്ങളെ പഠിപ്പിക്കണം. നമ്മുടെ മക്കളോടുള്ള സ്നേഹം ഭഗവത്ഗീത പഠിപ്പിച്ചുകൊണ്ട് അവരെ ഉയർത്താൻ സ്വയം വളരാനും പഠിപ്പിക്കണം. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ഈ ഭഗവത്ഗീതയിൽ എഴുതി വെച്ചത്. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനഃ. ഇന്ദ്രിയാണി പരാണ്യാഹു, ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠമാണ്. നമ്മുടെ കണ്ണ്, നാക്ക്, ത്വക്ക്, മൂക്ക്, എല്ലാ ഇന്ദ്രിയങ്ങളും ഒന്നിനെന്ന് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷേ അവരെല്ലാവരും പരാതിയിലാണ്. കണ്ണ് പറയുന്നു എനിക്ക് രുചി അറിയുന്നില്ല, മൂക്ക് പറയുന്നു എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, ചെവി പറയുന്നു എനിക്ക് രുചിക്കാൻ സാധിക്കുന്നില്ല, നാക്ക് പറയുന്നു എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ കാണുകയും, കണ്ണുകൊണ്ട് കാണുകയും മൂക്കുകൊണ്ട് മണക്കുകയും നാക്കുകൊണ്ട് രുചിക്കുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്യുന്നത് ആരാണ്? അപ്പോൾ ഇന്ദ്രിയങ്ങളിൽ പ്രധാനം ഇന്ദ്രിയങ്ങൾ, എല്ലാ ഇന്ദ്രിയങ്ങളും വാക്പാദ പാദ പാണി വായു ഉപസ്ഥ, എല്ലാ കർമ്മേന്ദ്രിയങ്ങളും എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും എല്ലാം എല്ലാം എല്ലാ മനുഷ്യ ശരീരത്തിലെ എല്ലാ ഇന്ദ്രിയങ്ങളും ശ്രേഷ്ഠമാണ്. ഇന്ദ്രിയേഭ്യ പരമന, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം മനസ്സാണ്, മനസ്സാണ്. കാരണം ഒന്നാം അധ്യായത്തിൽ പറഞ്ഞു, ഭ്രമതി വചമേ മനഃ, കൃഷ്ണ എൻ്റെ മനസ്സ് ഭ്രമിക്കുന്നു എന്ന്. നമുക്കറിയാം, ഇന്ദ്രിയാണാം മനശ്ചസ്മി. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രിയങ്ങളിൽ ഞാൻ മനസ്സാകുന്നു. അപ്പോൾ ഇന്ദ്രിയേഭ്യ പരം മനഃ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം മനസ്സാകുന്നു. മനസ്തു പരാബുദ്ധി, മനസ്സിനേക്കാൾ ഇവിടെ ശ്രേഷ്ഠം ബുദ്ധിയാണ്. അപ്പൊ മനസ്സ് സങ്കല്പ വികല്പാത്മഹ മനഃ. +2 കഴിഞ്ഞു, എൻട്രൻസിൻ്റെ എക്സാം എഴുതി, ഡോക്ടറാകണമോ എഞ്ചിനീയർ ആകണമോ, അത് കിട്ടിയാൽ അതിന് പോവാ, ഇത് കിട്ടിയാൽ ഇതിന് പോവാ. ഇനി അത് രണ്ടും കിട്ടിയില്ലെങ്കിൽ വെറ്റിനറിക്ക് പോവാ, അതും കിട്ടിയില്ലെങ്കിൽ ഹോമിയോക്ക് പോവാ, അതും കിട്ടിയില്ല എങ്കിൽ നമുക്ക് അഗ്രികൾച്ചറിന് പോവാ, അതും കിട്ടിയില്ലെങ്കിൽ BSc നഴ്സിങ്ങിന് പോവാ. ഇതാണ് അവസ്ഥ. അപ്പോൾ സങ്കല്പ വികല്പാത്മഹ മനഃ, അത് വേണമോ ഇത് വേണമോ എന്നുള്ളതാണ് ഈ മനസ്സ്. അതുകൊണ്ട് തന്നെ ഈ മനസ്സാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഇപ്പോൾ ഇവിടെ ഈ നിമിഷം ഭഗവത്ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞതുകൊണ്ട് ഉറപ്പിക്കണം. മനസ്തു പരാബുദ്ധി, ഈ മനസ്സിനേക്കാൾ ബുദ്ധിയാണ് പരമമായ ശ്രേഷ്ഠമായത്, ബുദ്ധിയാണ്.
അപ്പൊ ബുദ്ധി നിലനിൽക്കുന്നത് ബോധത്തിലാണ്. സിഗ്മണ്ട് ഫ്രോയിഡ് അടക്കമുള്ള ആധുനിക വൈദ്യശാസ്ത്രം മനസ്സിനെ നിയന്ത്രിക്കാനും അത് സാധിക്കുന്നില്ല എങ്കിൽ അവയെ തളർത്താനുള്ള ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് ടാബ്ലറ്റുകൾ കൊടുത്തുകൊണ്ട് മനസ്സിനെക്കുറിച്ച് പഠിക്കുന്നു. പക്ഷേ ഇത് അവസാനിപ്പിക്കുന്ന ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സ്ഥാനത്താണ് വേദങ്ങളും ഭഗവത്ഗീതയും ആരംഭിക്കുന്നത്. കാരണം ഈ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ബുദ്ധൗ ശരണമന്വിച്ച, നീ ബുദ്ധിയെ ശരണം പ്രാപിക്കൂ. അപ്പോൾ ഇന്ദ്രിയേഭ്യ പരമന മനസ്തു പരാബുദ്ധി, മനസ്സിനേക്കാൾ ശ്രേഷ്ഠം നിന്റെ ബുദ്ധിയാണ്. യോ ബുദ്ധു പരാ യോ ബുദ്ധു പരതസ്തു സാ, യോ ബുദ്ധു പരതസ്തു സാ. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ഈ ബുദ്ധി. നമുക്ക് കിടന്നങ്ങോട്ട് ഉറങ്ങുന്നു, കിടന്നങ്ങോട്ട് ഉറങ്ങി ഒരു 2 മണിയാകുമ്പോൾ ചിന്തകളില്ല, മനസ്സില്ല, ബുദ്ധിയില്ല, ബോധവുമില്ല. അപ്പൊ ഈ ബുദ്ധിയും അപ്പൊ ഈ ചിന്തകളും മനസ്സും നിലനിൽക്കുന്നത് ബുദ്ധിയിലാണ്. ബുദ്ധിയും കൂടി എല്ലാം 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 നിലനിൽക്കുന്നത് ബോധത്തിലാണ്. അപ്പൊ യോ ബുദ്ധി പരതസ്തു സാ, യോ ബുദ്ധേ പരതസ്തു സാ. ഈ സാ എന്നുള്ള വാക്ക് ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ബോധസ്വരൂപമായ ജീവാത്മാവാണ്. അതാണ് ഋഷിയുടെ കണ്ടുപിടുത്തമാണ്. അതുകൊണ്ട് ഋഷികേശൻ എല്ലാത്തിൻ്റെയും അന്തരാത്മാവായി നിലനിൽക്കുന്നതാണ് ഈ പരമാത്മ ചൈതന്യം. ഇത് ഋഷീശ്വരന്മാരുടെ അത്യത്ഭുതകരമായ ഒരു കണ്ടുപിടുത്തമാണ്. അപ്പോൾ അവനവനിൽ അവനവനിൽ അവനവൻ ഇരിക്കുന്നതാണ് ജീവിതം. അപ്പൊ ബുദ്ധിയുടെ തലത്തിൽ, ബോധത്തിൻ്റെ തലത്തിൽ കൊണ്ടു നടക്കേണ്ടതാണ് ജീവിതം. ഇതാണ് വേദങ്ങൾ പറയുന്ന സ്വസ്ഥാനം. അപ്പൊ അവനവൻ അവനവനെ കാണാനും അവനവൻ അവനവനിലിരിക്കാനും അവനവൻ അവനവനെ വികസിപ്പിക്കാനും വേദങ്ങളും ഭഗവത്ഗീതയും ധർമ്മശാസ്ത്രങ്ങളും നമ്മെ പഠിപ്പിക്കും. അപ്പോൾ സ്വസ്ഥമായിട്ട് അവനവനെ വികസിപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ് വ്യാസഭഗവാൻ അവനവന്റെ വ്യക്തിത്വ വികാസ മന്ത്രമാണ്. അവനവനെ വികസിപ്പിക്കുകയാണ്. അവനവന്റെ ബുദ്ധിയെ വികസിപ്പിക്കാൻ വളരെ സിമ്പിളായിട്ട് വേദങ്ങളിലൊരു മന്ത്രമുണ്ട്. അത് ശ്രദ്ധിക്കണം. ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റാണ്. യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് കിട്ടും. ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് എന്താണെന്ന്. അതാണ് ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വ തസ്സവിതുവരണം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ. എന്റെ ബുദ്ധിയെ, എന്റെ ബോധത്തെ വികസിപ്പിക്കട്ടെ. എന്റെ ബുദ്ധിയെ, എന്റെ ബോധത്തെ പ്രചോദന നേടുവാൻ എന്നെ സഹായിക്കട്ടെ. ഇതിന് നിങ്ങളെല്ലാവരും എന്നെപ്പോലെ ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തോടൊപ്പം ഗായത്രി മന്ത്രവും ഉപാസന നടത്തണം. നിങ്ങൾ ഗായത്രി മന്ത്രം ചൊല്ലണം, മക്കളെ പഠിപ്പിക്കണം. മറ്റൊന്നിനുമല്ല, അവരുടെ ബുദ്ധിയുടെ തലത്തെ, ബോധത്തിന്റെ തലത്തെ വികാസിക്കാൻ. അതുപോലെ തന്നെ നല്ലൊരു മന്ത്രമുണ്ട്, മേധാസൂക്തം. മേധാദേവി ജുഷമാണാന ആകാത് വിശ്വാജിഭദ്ര, ലോകത്തിലുള്ള ഏറ്റവും നല്ല ചിന്തകൾ മുഴുവൻ എന്നിലോട്ട് കടന്നു വരട്ടെ. ആനോഭദ്ര കൃതവോ എന്ത് വിശ്വതാം, ലോകത്തിലുള്ള സർവ്വ നന്മകളും എന്നിലേക്ക് വരട്ടെ. അത് എന്നിൽ നിന്നും നല്ല ബുദ്ധി നിറഞ്ഞ്, നല്ല ബോധം നിറഞ്ഞ്, കുബുദ്ധിയും ദുർബുദ്ധിയുമില്ലാതെ സൽബുദ്ധി വികസിച്ച്, സച്ചിന്തകൾ വികസിച്ച്, സദ്വാക്കുകൾ ജിഹ്വാമേ മധുമത്തമാന, എന്റെ നാവിൽ തേനൂറുന്ന വാക്കുകൾ വന്ന് അവയിൽ നിന്നും തേനൂറുന്ന നല്ല സത്കർമ്മങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഒരു നല്ല വ്യക്തിത്വമായി മാറട്ടെ. അങ്ങനെ നല്ല വ്യക്തിത്വമായി മാറുമ്പോൾ അവനവന്റെ കുടുംബത്തിന് പ്രകാശം പരത്തുന്ന ദീപസ്തംഭമായി മാറും. ആ വ്യക്തികൾ കൂടുന്ന സമൂഹം, സമൂഹങ്ങൾ കൂടുന്ന രാഷ്ട്രം, രാഷ്ട്രങ്ങൾ കൂടുന്ന മാനവരാശി. അതിന് വേദങ്ങൾ പറയുന്നു, ഈസാ എന്ന് പറഞ്ഞില്ലേ നമ്മളിവിടെ, ഇന്ദ്രിയാണി പരാണ്യാഹൂർ ഇന്ദ്രിയേഭ്യ പരം മന മനസ്തു പരാബുദ്ധിർ യോ ബുദ്ധി പരസ്തു സാ. ഇവിടെ സാ എന്ന് പറഞ്ഞാൽ നേതി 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 നേതി. വേദങ്ങൾ പറയുന്നു നേതി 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 നേതി, ഇതല്ല ഇതല്ല ഇതല്ല. ലാസ്റ്റിൽ പറയുന്നു ഇതി ഇതി ഇതി. എന്ത്? നിന്റെ വ്യക്തിത്വം, എന്റെ വ്യക്തിത്വം, ഓരോ മനുഷ്യന്റെയും വ്യക്തിത്വ വികാസം. അതിന് ഈ ധർമ്മശാസ്ത്രങ്ങൾ എല്ലാവരും പഠിക്കാൻ മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ ശംഭുവാധ്യായരുടെ മകൻ 4 പതിറ്റാണ്ട് കാലഘട്ടത്തെ വേദോപാസനയുടെ പശ്ചാത്തലത്തിൽ നിങ്ങളോട് പറയുന്നു, ഒരു വേദാന്ത വിദ്യാർത്ഥിയായി ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ നിങ്ങളോട് പറയുന്നു, വേദങ്ങൾ പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം. അതിന് ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗപ്രദമാക്കിക്കൊണ്ട്, പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും പഠിക്കണം. നമ്മുടെ കുടുംബാംഗങ്ങളെ പഠിപ്പിക്കണം, മറ്റുള്ളവരെ പഠിപ്പിക്കണം. അതിന് ശരണമയ്യപ്പ. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.